ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പി നോക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിൻ്റെയൊക്കെ അളവ് വ്യത്യാസപ്പെടുത്താം കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ അരച്ചെടുത്തത്, ഒരു ടേബിൾ സ്പൂൺ വിനെഗർ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും എരിവിന് അനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കിളിമീനാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങളിവിടെ ഇതിന് കിളിമീനെന്നാണ് പറയുക. ഓരോ ഭാഗത്ത് ഓരോ പേരാണ് പറയുക. അപ്പോൾ നിങ്ങളവിടെ എന്താ പറയുക വെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ഇത് മീനിൽ എല്ലായിടത്തും നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. ഇനി മീൻ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ മസാലയൊക്കെ മീനിൽ പിടിക്കുള്ളൂ. പാന് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ മീൻ വെച്ച് കൊടുക്കാം. ഒരു സൈഡ് വേവായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ സൈഡ് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം മുരി മുരിയനാവണം കിളിമീൻ, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെ വേവ് കുറച്ചായിട്ടുള്ള അങ്ങനെ ആകുമ്പോൾ എനിക്കിഷ്ടമല്ല പൊതുവേ, പലർക്കും പല ഇഷ്ടമായിരിക്കും. ഇത് രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.